ഞാങ്ങാട്ടിരി യു പി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ കേശദാനം നടത്തി വീണ്ടും മാതൃകയായി. കാർക്കൂന്തലിന്റെ നീളത്തിലും വർണ്ണത്തിലും മേനി നടിക്കുന്നവർക്കിടയിൽ ഞാങ്ങാട്ടിരി യു പി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ വീണ്ടും ശ്രദ്ധ നേടി. വിദ്യാലയത്തിലെ ആറു വിദ്യാർത്ഥിനികളാണ് അവർ ഓമനിച്ച് വളർത്തി വന്നിരുന്ന തങ്ങളുടെ മുടി അർബുദ രോഗികൾക്കായി ദാനം ചെയ്യാൻ തയ്യാറായത്. രണ്ടു വർഷം മുമ്പ് ഇതേ സ്കൂളിൽ പഠിച്ചിരുന്ന നാല് കുട്ടികൾ മുടി ദാനം ചെയ്തതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടാണ് വീണ്ടും ആറു കുരുന്നുകൾ മഹത്തായ ഈ പ്രവൃത്തി ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗികളുടെ പുനരധിവാസത്തിനു വേണ്ടി പ്രവർത്തിച്ചു വരുന്ന പുനർജനി എന്ന സംഘടനയുമായി സഹകരിച്ചാണ് കേശദാനം പരിപാടി സ്കൂളിൽ സംഘടിപ്പിച്ചത്. അർബുദത്തിന്റെ പിടിയിലകപ്പെട്ട് മുടികൊഴിഞ്ഞ് മാനസിക പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ യാതൊരു പരപ്രേരണയുമില്ലാതെ തയ്യാറായ ഈ നന്മ നിറഞ്ഞ കുരുന്നുകൾക്കൊപ്പം അവരുടെ ഒരു അധ്യാപികയും തന്റെ മുടി ദാനം ചെയ്തുകൊണ്ട് മാതൃകയായിരിക്കുകയാണ്. സ്വാതി, പ്രണവ്യ, പവിത്ര, അനന്യ, അഭിരാമി, ഫിദ ഫാത്തിമ എന്നീ വിദ്യാർത്ഥിനികളും അധ്യാപികയായ ടി എം രമയും മെഡിക്കൽ വിദ്യാർത്ഥിനിയായ ആമിന ഹുസൈൻ തട്ടത്താഴത്തും കേശദാനം നടത്തി മറ്റുള്ളവർക്ക് മാതൃകയായി തീർന്നിരിക്കുകയാണ്. ഹെഡ് മാസ്റ്റർ അനിൽകുമാർ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.